Taste and Memories സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ട് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. ഈ പലഹാരം തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ ഈ നേന്ത്രപ്പഴം ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. നേന്ത്രപ്പഴം വേവുന്ന നേരം കൊണ്ട് ഈ പലഹാരത്തിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കാഷ്യൂ നട്ട്സും റൈസിൻസും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒരു പാനിലോട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഒന്ന് മെൽറ്റായി വന്നപ്പോൾ കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും ചേർത്ത് കൊടുത്തിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ കാഷ്യൂ നട്ട്സ് കളറൊക്കെ ഒന്ന് മാറി റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉണക്കമുന്തിരിയും ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന നേന്ത്രപ്പഴം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. നേന്ത്രപ്പഴം തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സ്പൂണോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. നേന്ത്രപ്പഴം ചൂടാറാനായിട്ട് വെക്കുന്നില്ല, നല്ല ചൂടോടുകൂടി തന്നെ ഉടച്ചെടുക്കുകയാണ്. നല്ല ചൂടോടുകൂടി തന്നെ ഉടയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഉടച്ചെടുക്കാനായിട്ട് പറ്റും. ഇനി ഈ പഴത്തിൻ്റെ ഉള്ളിലുള്ള കറുത്ത കുരു ഉണ്ടല്ലോ, അതൊന്നും ഞാൻ എടുത്ത് കളഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് എടുത്ത് കളഞ്ഞിട്ട് ഇതുപോലെ ഉടച്ചെടുക്കാം. ഇപ്പൊ പഴം നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് ഗോതമ്പ് പൊടിയാണ്. അര കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര കപ്പ് ശർക്കര പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏത്തപ്പഴത്തിന്റെ മധുരം അനുസരിച്ചിട്ട് വേണം ശർക്കര പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. നിങ്ങളുടെ കയ്യിലുള്ളത് നല്ല പഴുത്ത നല്ല മധുരമുള്ള ഏത്തപ്പഴം ആണെങ്കിൽ കാൽ കപ്പ് ശർക്കരപ്പൊടി ചേർത്ത് കൊടുത്താലും മതിയാവും. ഇനി ചേർക്കേണ്ടത് ഏലക്കപ്പൊടിയാണ്. കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണിന്റെ പകുതി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ശർക്കര പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ശർക്കരയൊന്ന് ഉരുക്കി അരിച്ചിട്ട് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ശർക്കര ഉരുക്കിയെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കിയെടുക്കരുത്. ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഉരുക്കിയെടുക്കുക. ഇനി നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് കുഴച്ചെടുക്കണം. ഒരു സ്പൂൺ വെച്ചിട്ടോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടോ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും പോരാ, ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാനായിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് നമ്മൾ നേരത്തെ നെയ്യിൽ റോസ്റ്റ് ചെയ്ത് വെച്ച കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും ആ നെയ്യോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. കാഷ്യൂ നട്ട്സും ഉണക്കമുന്തിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇപ്പോൾ സ്പൂൺ വെച്ചിട്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൈ വെച്ചിട്ടും ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി എടുത്ത ഈ മാവ് വാഴയിലയിൽ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് കുറച്ചെടുത്ത് വാഴയിലയിൽ ആ സ്പൂൺ വെച്ച് തന്നെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വാഴയിലയിൽ ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുകയാണ്. ഞാനിപ്പോൾ ഇതുപോലെയാണ് മടക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രയാങ്കിൾ ഷേപ്പിലോ അല്ലെങ്കിൽ ഇലയടയുടെ ഷേപ്പിലോ ഒക്കെ ഇത് തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാവ് എല്ലാം ഇതുപോലെ വാഴയിലയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ ആവി വരാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം നന്നായിട്ട് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഈ പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മളിതിങ്ങനെ ആവിയിൽ വേവിക്കാൻ വെച്ച് കൊടുത്തിട്ട് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. തണുത്ത് കഴിയുമ്പോൾ സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയൊക്കെ ചേർത്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാവും. ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഹൈപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ബട്ടൺ കൂടിയുണ്ട്, അത് പ്രസ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.